Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ പറയുന്നത് വെച്ചാൽ വഴിയെ പോകുന്ന എല്ലാവർക്കും ഓടിക്കയറാൻ പറ്റുന്നതാണ് മമ്മൂക്കയുടെ നെഞ്ചത്തോട്ട്. കാര്യം അത് കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. ആദ്യം പുഴു എന്ന് പറയുന്ന ഒരു സിനിമയെ, ആദ്യമല്ല, കഴിഞ്ഞ കുറച്ച് നാളിന് മുമ്പ് അദ്ദേഹം രണ്ട് കൊല്ലം മുമ്പ് അഭിനയിച്ച ഒരു സിനിമ രണ്ട് കൊല്ലങ്ങൾക്ക് ശേഷം ഒരു കുടുംബ പ്രശ്നത്തിന്റെ പുറത്ത് ഏതോ ഒരുത്തൻ ഒരു ചാനലിൽ വന്നിരുന്ന എന്തൊക്കെ വിളിച്ചു പറഞ്ഞപ്പോഴത്തേക്ക് കുറേ ആൾക്കാരുടെ മതവികാരം വ്രണപ്പെട്ടു. ഉടനെ മമ്മൂക്ക വലിയ തെറ്റ് ചെയ്തു, മമ്മൂക്കയും കൂടെ അറിഞ്ഞുകൊണ്ടാണ് അത്തരത്തിലുള്ളൊരു സിനിമയിലേക്ക് എടുത്തത്, മമ്മൂക്കയുടെ മമ്മൂക്കയുടെ നിർബന്ധം കൊണ്ടാണ് അത്തരത്തിലുള്ളൊരു സിനിമ ഉണ്ടായതെന്നൊക്കെ പറഞ്ഞ് മമ്മൂക്ക ഇവിടെ ശ്വാസം മുട്ടിക്കത്തക്ക രീതിയിൽ ഉടനെ കുറേ ആൾക്കാർ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇട്ട് ഇതിന് മമ്മൂട്ടി വ്യക്തമായിട്ടുള്ളൊരു മറുപടി നൽകണം, അല്ലാത്ത പക്ഷം മമ്മൂക്ക ഈ പറഞ്ഞ മമ്മൂക്കയ്ക്കെതിരെയുള്ള ആരോപണങ്ങൾ ശരിയാണെന്ന് ധരിക്കുമെന്നൊക്കെ പറഞ്ഞ് മമ്മൂക്ക പക്ഷേ നിശബ്ദത പാലിച്ചു. അതിനുശേഷം അദ്ദേഹം കാതൽ എന്നൊരു സിനിമയ്ക്കകത്തൊരു റോള് ചെയ്തപ്പോഴത്തേക്ക് കുറേ ആൾക്കാർ അദ്ദേഹത്തിൻ്റെ സ്വന്തം സമുദായത്തിലെ ഒരു കഥാപാത്രത്തിനെ നായകനാക്കി ഇത്തരത്തിലുള്ള റോളുകൾ ചെയ്ത ചെയ്യുമോ, അതിനുള്ള ധൈര്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേരൊക്കെ പറഞ്ഞ് അത് അദ്ദേഹത്തിനെ കുറേ ആക്ഷേപിച്ച ഒരു കുറേ ഒരു മതസംഘടന. ഇങ്ങനെയുള്ള ആൾക്കാർ ഇതാ ഇപ്പോൾ ഒരു പുതിയൊരാൾ ഓ അബ്ദുള്ള ഓ അബ്ദുള്ള എന്നും പറഞ്ഞിട്ടുണ്ട്. മുതിർന്ന മാധ്യമ പ്രവർത്തകനെന്നോ അല്ലെങ്കിൽ നിരീക്ഷകനെന്നോ ഒക്കെയാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. എനിക്കറിയില്ല അദ്ദേഹത്തിനെ കുറിച്ച് വ്യക്തമായിട്ട്. കഴിഞ്ഞ കുറേ കാലങ്ങളിൽ അദ്ദേഹം ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ പറയുന്നത് മമ്മൂക്കയ്ക്ക് സുഖമില്ല എന്ന് സോഷ്യൽ മീഡിയയിൽ കുറേ വാക്കുകൾ അല്ലെങ്കിൽ കുറേ ആൾക്കാർ എന്തൊക്കെയോ പറയുന്നത് കേൾക്കുന്നുണ്ട്. അതിൻ്റെ മേളിലോട്ട് അത് ഉറപ്പിക്കത്തക്ക രീതിയിലുള്ള ആധികാരികമായ തെളിവ് ആരുടെ പക്കലുമില്ല. പക്ഷെ കുറേ ആൾക്കാർ മമ്മൂക്കയ്ക്ക് എന്തൊക്കെയോ അസുഖങ്ങളുണ്ടെന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ. ആ എന്തായാലും ലാലേട്ടൻ ശബരിമലയിൽ എമ്പുരാൻ്റെ റിലീസിന് മുമ്പ് അദ്ദേഹം ശബരിമല പോയി. അവിടെ ചെന്ന് മമ്മൂക്കയുടെ പേരിലും ലാലേട്ടൻ്റെ ഭാര്യയുടെ പേരിലും ലാലേട്ടൻ രണ്ട് വഴിപാടുകൾ, ഉഷപൂജ എന്ന് പറയുന്നൊരു പൂജ നടത്താൻ വേണ്ടിയിട്ടുള്ള റെസിപ്റ്റ് എടുത്തു. അതെങ്ങനെയോ ദേവസ്വം ബോർഡിൻ്റെ ഓഫീസിൽ നിന്ന് അത്തരത്തിലുള്ളൊരു റെസിപ്റ്റ് ലീക്കായി. സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള ചർച്ചയായി. ലാലേട്ടനെ അനുമോദിച്ചവരും ചില, അതായത് മമ്മൂക്കയ്ക്ക് അത്തരത്തിലുള്ള അസുഖം ഉണ്ടെന്നുള്ള സോഷ്യൽ മീഡിയ പ്രചരണം ലാലേട്ടൻ ഈ വഴിപാട് നടത്തുക വഴി ഉറപ്പിച്ചു കൊടുക്കുക എന്നും പറഞ്ഞിട്ട് ലാലേട്ടനെ വിമർശിച്ചവരും ഒക്കെ സോഷ്യൽ മീഡിയയിലുണ്ട്. ഇപ്പം അബ്ദുള്ള പറയുന്നതെന്ന് വെച്ചാൽ ലാലേട്ടൻ അത്തരത്തിലുള്ളൊരു വഴിപാട് മമ്മൂക്കയുടെ പേരിൽ ഉഷപൂജ നടത്തിയെങ്കിൽ അത് മമ്മൂക്കയുടെ അറിവോടുകൂടിയാണെങ്കിൽ അത് മഹാ അപരാധമാണ്, മഹാ തെറ്റാണ്. മമ്മൂക്ക അതിന് തൗബ ചെയ്യണം. തൗബ ചെയ്യണം അത് ഇസ്ലാം മതപ്രകാരമുള്ള ഏതാണ്ട് എനിക്ക് തോന്നുന്നു മാപ്പപേക്ഷയോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും, അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് എനിക്ക് ധാരണയില്ല. എന്നാലും തൗബ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് അദ്ദേഹം പറയുന്നത്. ഇനി മോഹൻലാലിൻ്റെ ലാലേട്ടൻ്റെ സ്വന്തം ഇഷ്ടത്തിനാണ് മമ്മൂക്കയുടെ പേരിൽ ഉഷപൂജയുടെ വഴിപാട് നടത്തിയെങ്കിൽ അത് പ്രശ്നമില്ല. പക്ഷെ മമ്മൂക്ക അങ്ങനെ ചെയ്തെങ്കിൽ മമ്മൂക്ക അങ്ങനെ ചെയ്യാൻ പാടില്ല. അത് അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഗുരുതരമായിട്ടുള്ള പ്രശ്നമാണ്. അത് അള്ളാഹുവിന് മാത്രമേ അത്തരത്തിലുള്ള വഴിപാടുകൾ നടത്താൻ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അബ്ദുള്ള പറയുന്നതായിട്ടുള്ള യൂട്യൂബ് വീഡിയോയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എനിക്ക് മനസ്സിലാവാത്ത, ഞാനിപ്പോൾ ആദ്യം പറഞ്ഞ ഒരു സംഭവം, രണ്ടാമത് ഞാൻ പറഞ്ഞ ഒരു സംഭവം, മൂന്നാമത് പറഞ്ഞതായി ഈ സംഭവം, ഇവരെല്ലാവരും ഓടിക്കേറി ചെല്ലുന്നത് മമ്മൂക്കയുടെ നെഞ്ചത്തോട്ടാണ്. എന്നാൽ മമ്മൂക്കയാവട്ടെ അദ്ദേഹം ഈ പറഞ്ഞ കണക്ക് അദ്ദേഹം ജനിച്ചു വളർന്ന് അദ്ദേഹം പ്രാർത്ഥിക്കുന്ന മതത്തിൽ അദ്ദേഹം അടിയുറച്ചു വിശ്വസിക്കുന്നതിനോടൊപ്പം മറ്റു മതങ്ങളെയും സ്വീകരിക്കുന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹം. അത് അദ്ദേഹം ആരെയും തള്ളിക്കളയുകയോ ഒരു മതത്തിനെ ഇതുവരെ അദ്ദേഹം കുറ്റം പറയുകയോ ചെയ്തിട്ടില്ല. ഇപ്പം ആരോ ഈ അടുത്ത കാലത്ത് സ്വർഗ്ഗയിത്ര അപ്പച്ചൻ തന്നെ ഒരു പറയുന്നത് കേട്ട് മമ്മൂക്ക പലപ്പോഴും പറയാറുണ്ട്, അദ്ദേഹം ഒരു നിസ്കാരപ്പായയുടെ ബലത്തിലാണ് അദ്ദേഹം ജീവിക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വാഹനത്തിനകത്തൊരു നിസ്കാരപ്പാ എപ്പോഴും ഉണ്ടാവും. ഒരു ദിവസം അഞ്ച് നേരം അദ്ദേഹം നിസ്കരിക്കും. അദ്ദേഹം ഉറച്ച ഈശ്വര വിശ്വാസിയാണ്. അതോടൊപ്പം മറ്റു മതങ്ങളെ അദ്ദേഹം ഒരിക്കലും തള്ളി പറഞ്ഞിട്ടില്ല ഒരു തരത്തിലും. ഇപ്പം ക്ഷേത്രങ്ങളിൽ ഒരു ഹിന്ദുവായിട്ട് അഭിനയിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യാനിയായിട്ട് അഭിനയിക്കുമ്പോൾ ഒരു ക്ഷേത്രത്തിലോ പള്ളിയിലോ പോകുന്ന റോളുകളോ അത്തരത്തിലുള്ള റോളുകൾ വേണ്ടാന്നോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പൂജ ചെയ്യുന്നത് ഒഴിവാക്കണമെന്നോ പ്രാർത്ഥന ഒഴിവാക്കണമെന്നോ അതൊന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല. ഇപ്പോൾ പട്ടാളം എന്ന് പറയുന്ന സിനിമയാണെങ്കിലും ധ്രുവം എന്ന് പറയുന്ന സിനിമയാണെങ്കിലും ചെറിയ ചെറിയ എക്സാമ്പിൾ പറയുക, അദ്ദേഹം എല്ലാ സിനിമയ്ക്കകത്തും അത്തരത്തിലുള്ള കഥാപാത്രത്തിന് പറ്റുന്ന രീതിയിലുള്ള അദ്ദേഹം ചെയ്തിട്ടുണ്ട്. പണ്ട് നമുക്കറിയാം, ഒരു പ്രമുഖരായിട്ടുള്ള ഒന്ന് രണ്ട് രാഷ്ട്രീയ നേതാക്കൾ വിളക്ക് കത്തിക്കില്ല, വിളക്ക് കത്തിക്കാൻ അവരുടെ മതാചാരപ്രകാരം പറ്റില്ല എന്ന് പറഞ്ഞെടുത്ത് അവരെ ശ്വാ ശാസിച്ചിട്ട് അത്തരത്തിലുള്ളൊരു വിളക്ക് കത്തിപ്പിച്ച ആൾ അല്ലെങ്കിൽ വിളക്ക് മമ്മൂക്ക കത്തിച്ചിട്ടുള്ള ആളാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ജാതിയില്ല, മതമില്ല, ഒന്നുമില്ല. അദ്ദേഹത്തിന് മനുഷ്യനേ ഉള്ളൂ. അദ്ദേഹം ഈ സാമൂഹിക രംഗത്തുള്ള സേവനത്തിന് ഒരു സഹായിക്കുന്ന ആൾക്കാർ അദ്ദേഹത്തിൻ്റെ സ്വന്തം മതത്തിൽപ്പെട്ട ആൾക്കാരൊന്നുമല്ല. ഹിന്ദു മതത്തിലും ക്രിസ്ത്യൻ മതത്തിലും എല്ലാം പെട്ട ആൾക്കാർ. അവിടെ എനിക്ക് തോന്നുന്നത് എനിക്ക് തോന്നുന്നതല്ല, അദ്ദേഹം ഒരു ജാതിയോ മതമോ നോക്കിയിട്ട് ഒരാളെയെങ്കിലും അദ്ദേഹം സഹായിച്ചിട്ടുള്ളതാണ് എനിക്കറിയില്ല. അദ്ദേഹം മനുഷ്യനെയാണ് സഹായിക്കുന്നത്, എല്ലാ മതത്തിലും പെട്ട ആൾക്കാരെയാണ് അദ്ദേഹം സഹായിക്കുന്നത്. അപ്പം അദ്ദേഹത്തിന് ഒരു വഴിപാട് ലാലേട്ടൻ നടത്തിയെങ്കിൽ അത് മമ്മൂക്കയുടെ അറിവോടുകൂടിയാണെങ്കിൽ, ഇപ്പം ഈ ഒ അബ്ദുള്ളയും പറയുന്നത് മമ്മൂട്ടി പ്രതികരിക്കണം, മമ്മൂട്ടി പ്രതികരിക്കേണ്ടത് അത്യാവശ്യമാണെന്ന്, സൗകര്യമില്ല എന്ന് തന്നെ മമ്മൂക്കയുടെ ഒരു രീതിയെന്ന് നമുക്കറിയാം. കാര്യം അദ്ദേഹം ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞ കണക്ക് പുഴുവായിട്ട് ബന്ധപ്പെട്ടുള്ള വിവാദങ്ങളിനകത്തും പലരും കാത്തു കെട്ടിക്കിടന്ന് മമ്മൂക്ക പ്രതികരിക്കുമെന്ന്, കാതലുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾക്ക് മമ്മൂക്ക പ്രതികരിക്കുമെന്ന് പലരും കാത്തു കെട്ടിക്കിടന്ന്, ഇപ്പോൾ ഒ അബ്ദുള്ളയും കാത്തു കെട്ടിക്കിടന്നാലൊന്നും മമ്മൂക്ക ഇതിനകത്ത് പ്രതികരിക്കാൻ പോകുന്നില്ല. വെറുതെ അനാവശ്യമായിട്ട് പിന്നെ ഈ ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് ജാതിയും മതവും വർഗവും ഒന്നും ദേവി ചെയ്ത് കൊണ്ടുവന്ന് കുത്തിക്കയറ്റി തിരികരുത്. ഇപ്പം ലാലേട്ടന് വേണ്ടി സോഷ്യൽ മീഡിയയിൽ ഫൈറ്റ് ചെയ്യുന്ന, ഇപ്പം എൻ്റെ യൂട്യൂബ് വീഡിയോയ്ക്ക് താഴെ ശക്തമായിട്ടുള്ള കമൻസുമായിട്ട് വരുന്നതൊന്നും ലാലേട്ടൻ്റെ മതത്തിൽപ്പെട്ട ആൾക്കാരല്ല. ഇസ്ലാം മതത്തിൽപ്പെട്ടിട്ടുള്ള ഒരുപാട് ആൾക്കാർ, അതിനകത്ത് വിശ്വസിക്കുന്ന ഒരുപാട് ആൾക്കാർ, പ്രൊഫൈൽ പിക്ചർ ഉള്ള, അല്ലെങ്കിൽ പേര് മാത്രമല്ല പ്രൊഫൈൽ പിക്ചർ ഉള്ള ഒരുപാട് ആൾക്കാർ ലാലേട്ടന് വേണ്ടി ഇപ്പം എന്നെ പോലുള്ള യൂട്യൂബേഴ്സിനോട് ഫൈറ്റ് ചെയ്യുന്നു. ഇപ്പം എന്നെ പോലുള്ള ആൾക്കാർ ഇപ്പം മമ്മൂക്കയ്ക്ക് വേണ്ടിയിട്ട് പലയിടത്തും ഞങ്ങൾ വളരെ ശക്തമായിട്ടുള്ള രീതിയിൽ ഞങ്ങൾ ഫൈറ്റ് ചെയ്യുന്നു. അതുപോലെ നമ്മൾ ദാസേട്ടനെ നമ്മൾ സ്നേഹിക്കുന്നു. ഇപ്പം മമ്മൂക്കയും ലാലേട്ടനെയും ദാസേട്ടനെയും പോലെ, അത് യേശുദാസൻ എന്ന് പറഞ്ഞ ദാസേട്ടനെയും പോലുള്ള ആൾക്കാരെ നമ്മൾ സ്നേഹിക്കുന്നത് ജാതിയോ മതമോ വർഗമോ എന്തെങ്കിലും നോക്കിയിട്ടാണോ? അല്ല, അതൊന്നും നോക്കിയിട്ടല്ല നമ്മൾ സ്നേഹിക്കുന്നത്. നമ്മൾ സ്നേഹിക്കുന്ന ഒരു മനുഷ്യനാണ്. അതുകൊണ്ട് അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെട്ട വ്യക്തികളെന്നുള്ള രീതിയിലാണ് നമ്മൾ അവരെ സ്വീകരിക്കുന്നത്. അവരും ആ നിലപാടുകൾക്കനുസരിച്ചാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ശബരിമലയിൽ ഇപ്പം മമ്മൂക്കയുടെ അടുത്ത് ചോദിച്ചു, ലാലേട്ടൻ മമ്മൂക്കയുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഉഷപൂജ നടത്തുന്നതിനെക്കുറിച്ച് ലാലേട്ടൻ്റെ സ്വഭാവം അനുസരിച്ച് ചിലപ്പോൾ ലാലേട്ടൻ മമ്മൂക്കയുടെ അടുത്ത് ചോദിച്ചിട്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. കാര്യം മമ്മൂക്ക ഒരു പൊതുവെ ഒരു മുൻകോപിയാണെന്ന് പറയുന്നത് കൊണ്ടും ലാലേട്ടനെ മമ്മൂക്കയുടെ അടുത്ത് ചോദിക്ക് ചോദിച്ചിട്ടുണ്ടാവും, മമ്മൂക്ക പറഞ്ഞിട്ടുണ്ടാവും തീർച്ചയായിട്ടും ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരു ക്ഷേത്രത്തിൽ വഴിപാട് നടത്തുമ്പോഴത്തേക്ക് അത് നമ്മുടെ മതത്തിനെ എങ്ങനെ വ്രണപ്പെടുത്തുന്നത്, അല്ലെങ്കിൽ മതാചാരത്തിനെ, അല്ലെങ്കിൽ മതത്തിൻ്റെ സംസ്കാരത്തിനെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതികളോ എങ്ങനെയാണ് വ്രണപ്പെടുത്തുന്നത്? ഇപ്പോൾ നമ്മളൊക്കെ തന്നെ എത്രയോ മുസ്ലിം പള്ളികളിലും എത്രയോ ക്രിസ്ത്യൻ പള്ളികളിലും നമ്മുടെയൊക്കെ പേരിൽ വഴിപാടുകൾ നടത്താൻ സാധ്യതയുണ്ടെങ്കിൽ അത് ചെയ്യാൻ വേണ്ടി നമ്മൾ പറയുന്നുണ്ട്, നമ്മളവിടെ പ്രാർത്ഥിക്കുന്നുണ്ട്, നമ്മൾ എന്തെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പം ഇവിടെ നമ്മുടെ രാജ്യം എന്ന് പറയുന്നത്. ഇപ്പോൾ കെ ടി ജലീലിനെ പോലുള്ള ആൾക്കാർ മോഹൻലാലിൻ്റെ ശബരിമല സന്ദർശനത്തിനെ വളരെ വലിയ രീതിയിലാണ് പ്രശംസിച്ചത്. കാര്യം ഇത് ഇത് കേരളമാണ്, ഇത് നമ്മുടെ നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തിൻ്റെ ഏറ്റവും പ്രധാന പ്രധാനപ്പെട്ട രീതി ഇതാണ്. മമ്മൂക്കയും ലാലേട്ടനും മതത്തിന് മതങ്ങൾക്കും മറ്റു കാര്യങ്ങൾക്കും അതീതരാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കെ ടി ജലീലിൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ബഷീർ പള്ളിക്കുന്നിനെ പോലുള്ള ആൾക്കാർ പോലും ഈ പറഞ്ഞ കണക്ക് ഈ അബ്ദുള്ളയുടെ പ്രസ്താവന തള്ളി കളഞ്ഞുകൊണ്ട് മുന്നോട്ടെത്തുമ്പം കേരളം അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യ, നമ്മൾ അതായത് മതങ്ങൾക്ക് മേലെ മനുഷ്യനെ സ്നേഹിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള ഉമ്മാക്കി, അതിന് ഏത് മതത്തിൽപ്പെട്ട ആളായാലും ശരി, ഞാൻ പറഞ്ഞ ആദ്യത്തെ രണ്ടാണെങ്കിലും ഇപ്പം ഇതാണെങ്കിലും ചേർത്ത് മൂന്ന് മതത്തിൽപ്പെട്ട ആൾക്കാരാണെങ്കിലും അല്ലെ ഇനി ഏത് മതത്തിൽപ്പെട്ട ആൾക്കാരും ഈ അഭ്യാസങ്ങളും ഈ പരിപ്പുകളും ഒന്നും ഇവിടെ വേവത്തില്ല. ദേവി ചെയ്ത് ഇവിടെ മതപരമായിട്ടുള്ള കാര്യങ്ങൾ വെച്ച് കുത്തിത്തിരിപ്പുണ്ടാക്കാതിരിക്കുക, കലാകാരന്മാരെ കലാകാരന്മാരുടെ വഴിക്ക് വിടുക, മനുഷ്യനെ മനുഷ്യൻ്റെ വഴിക്ക് ജീവിക്കാൻ അനുവദിക്കുക.